Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് നമ്മൾ ടൗൺ വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത് സ്കൂൾ ഷോപ്പിങ്ങും എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയത് എന്നുള്ളതും, പിന്നെ അതുപോലെ ഈ രണ്ട് വർഷം നമ്മൾ മോളെ സ്കൂളിൽ വിട്ട ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർക്ക് എന്തൊക്കെ വാങ്ങി വെക്കണം, എങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് മുന്നേ ഞാൻ എഡി ഇടേണ്ട വീഡിയോ ആയിരുന്നു, കുറച്ച് വൈകി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഈ വർഷം ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ, അല്ലെങ്കിൽ പോട്ടെ, അടുത്ത വർഷത്തേക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടാലോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ നമ്മുടെ സക്കിക്കുട്ടിക്ക് സ്കൂൾ ഷൂ വാങ്ങണം, പിന്നെ അതുപോലെ തന്നെ സാധാ ഒരു ഷൂവും കൂടെ വാങ്ങണമായിരുന്നു. അവൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷൂ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടി ആദ്യം നമ്മളൊരു കടയിൽ കയറി. അവിടെ കയറിയപ്പം അവളുടെ സൈസ് ഒത്തത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കടയിൽ പോയി ഷൂ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ നേരെ നമ്മൾ സ്ഥിരം പോകുന്ന ഹൈപ്പർ സിറ്റിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ബാഗൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലും സ്നാക്ക് ബോക്സോ അങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പല വെറൈറ്റീസിലുള്ള snacks box, lunch box, water bottle, സ്കൂളിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും backtoschool expo ആയിട്ട് തന്നെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ജൂൺ പത്ത് വരെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നോക്കി നോക്കി അവൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്നാക്സ് ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വാട്ടർ ബോട്ടിൽ, not box അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ സാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാത്തിന്റെ അടുത്ത് പോയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് വേണ്ടിയതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി ഇതാ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ടൗണിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഒമ്പതര ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തിരിച്ച് വീട്ടുമ്പോൾ വീട്ടിലെത്തുമ്പം തന്നെ. കുറച്ച് സാധനങ്ങളാണ് വാങ്ങിയതെങ്കിലും ബില്ലിംഗ് സെക്ഷനിലാണ് ഏറ്റവും കൂടുതൽ ടൈം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഈ ഒരു ഷൂ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അവൾ അവളുടെ ഒരു നല്ല ഷൂ മദ്രസ് തുറന്നത് മുതൽ പിന്നെ ഇട്ടിട്ട്, അതുപോലെ തന്നെ കല്യാണത്തിന് പോകുമ്പോഴും വീട് കൂടലിന് പോകുമ്പോഴും ഒക്കെ ഒന്ന് തന്നെ ഇട്ടിട്ട് അതിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു ഷൂ വാങ്ങിയിട്ടുണ്ട്. പിന്നെ സ്കൂൾ ഷൂ ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം എൽ കെ ജി മുതലേ ഇങ്ങനെ ഉള്ള ഈ ഒരു ടൈപ്പിലുള്ള ഷൂ ആണ് കേട്ടോ ഞാൻ അവൾക്ക് വേണ്ടി വാങ്ങൽ. ഇങ്ങനെ ഒട്ടിക്കുന്ന തരത്തിലുള്ളത് പല തരത്തിലുള്ളതുണ്ട് ഇല്ലേ, മറ്റേ വേറെ ഈ വള്ളി ഇല്ലാത്ത ഒരു ടൈപ്പ് ഉണ്ട്. അത് ബാക്കിൽ നിന്ന് ഏതെങ്കിലും ഒരു കുട്ടി ജസ്റ്റ് ഒന്ന് ചവിട്ടി ചവിട്ടിയാൽ ഊരി പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എൽ കെ ജിയിലൊക്കെ ചേർത്തിയ കുട്ടികൾക്ക് ഒന്നുകൂടെ സേഫ് ആയിട്ടുള്ളത് ഇങ്ങനെ ഉള്ള ഷൂ ആണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. തോന്നിയതല്ല, അങ്ങനെ തന്നെയാണ്, അത് ആ കാലിൽ നിന്നോളും. പിന്നെ ഇതാ ആ ബുക്കൊക്കെ പൊതിയുന്ന സംഭവം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിനുള്ളത് മാത്രമാണ് വാങ്ങിയിട്ടുള്ളൂ. നോട്ട് ബുക്കിനുള്ളത് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, മദ്രസിലെ ബുക്ക് പൊതിയാൻ വേണ്ടി വാങ്ങിയിട്ടുള്ളത്. പിന്നെ സ്നാക്സ് ബോക്സ് ആണ്. ഈ സ്നാക്സ് ബോക്സിൽ കറിയൊക്കെ ഒഴിക്കുന്ന ഈ പാത്രം സെപ്പറേറ്റ് എടുത്ത് മാറ്റാൻ പറ്റുന്നതാണ് ഞാൻ നോക്കി വാങ്ങിയത്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ അവൾക്ക് വാങ്ങിയിട്ടുള്ളത് എടുത്ത് മാറ്റാൻ പറ്റാത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതാകുമ്പം എളുപ്പത്തിൽ കഴുകാം. പിന്നെ അത്യാവശ്യം ഒരു കുറച്ചൊരു വലിപ്പമുള്ളതും കൂടെ നോക്കി വാങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ അതാ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ നോർമൽ വാട്ടർ ബോട്ടിൽ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. കാര്യം ഇങ്ങനത്തെ വാട്ടർ ബോട്ടിലൊക്കെ ഇപ്പോൾ വെള്ളം കുടിച്ച് അവളൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ സമാധാനത്തോടെ തന്നെ വാങ്ങി കേട്ടോ. അപ്പോൾ വാട്ടർ ബോട്ടിലിൻ്റെ കാര്യമൊക്കെ ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അതാ നോട്ട് ബുക്കാണ്, ഏഴെണ്ണമായിരുന്നു പറഞ്ഞിട്ടുള്ളത്, അതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിയൊരു ബില്ല് not ബുക്കിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ബില്ലൊന്ന് നോക്കി നോക്കിയതാണ്. കുറച്ച് സാധനങ്ങളാണ് വാങ്ങിയെങ്കിലും പൈസ അങ്ങെത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മേലെയും താഴെയും തുറക്കാൻ പറ്റിയ ബോക്സ് ഞാൻ വാങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് അവർ ഡെയിലി യൂസ് ചെയ്യുന്ന പെൻസിൽ, ഇറേസർ, ഷാർപ്പ്നർ അങ്ങനത്തെയൊക്കെ ഇടാനും പിന്നെ ഒരു ഭാഗത്ത് നമ്മുടെ ക്രയോണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പല വെറൈറ്റികളിലുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങുമ്പം സ്പേസ് ഉണ്ടോയെന്നും കൂടെ ശ്രദ്ധിച്ചിട്ട് വാങ്ങുക. പിന്നെ ദാ ഈ ഒരു കിഴിക്കെട്ടിൻ്റെ ഉള്ളിൽ ഞാൻ എൽ കെ ജി മുതലേ കൂട്ടി വെച്ച സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ വാട്ടർ കളർ ഉണ്ട്, സ്കെച്ച് ഉണ്ട്, ഓയിൽ പേസ്റ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇത് സ്ലേറ്റ് പെൻസിലാണ്. അപ്പോൾ സ്ലേറ്റ് പെൻസിലൊക്കെ നമ്മൾ ആദ്യമായിട്ട് ചേർത്തുന്ന കുട്ടികൾക്ക് എന്തായാലും ഒരു പെട്ടിയെങ്കിലും എങ്കിലും വാങ്ങി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഒന്നോ രണ്ടോ വാങ്ങാതെ. അപ്പം നമ്മൾ വാങ്ങി വെക്കുന്നത് ഒരിക്കലും അവരറിയാനും പാടില്ല. കാരണം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡെയിലി കളഞ്ഞു വരാനുള്ള ടെൻഡൻസി കൂടുകയുള്ളൂ, വീട്ടിലുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ. പിന്നെ ഇപ്പോൾ ഇതാ ക്രയോണാണ് കേട്ടോ. ക്രയോണ് ഒന്ന് അവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വെക്കാനും ഓരോ ബോക്സുകൾ വീതം വാങ്ങണം. അപ്പോൾ വലിയ വിലേൻ്റെ വാങ്ങാത്ത തന്നെയാണ് കേട്ടോ നല്ലത്. ഇതൊക്കെ തുടക്കത്തിൽ ചെറിയ ചെറിയ വിലേൻ്റെ തന്നെയാണ് വാങ്ങി വെക്കാൻ നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വെറുതെ കളയാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ആ ഒരു പെൻസിലൊക്കെ ഞാൻ കാണിച്ചത് അവ അതൊക്കെ എൽ കെ ജിയിൽ നിന്ന് ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ വാട്ടർ കളറ്, ഇതൊക്കെ ഞാൻ ഇങ്ങനത്തെ ചെറുത് ചെറുത് തന്നെയാണ് വാങ്ങിയിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് സാധാ ഉപയോഗിക്കാൻ ഈ ഒരു ചെറുതിൻ്റെ ആവശ്യം തന്നെയുള്ളൂ. വലിയതൊക്കെ അവർക്ക് വാങ്ങിക്കൊടുത്ത് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടുക എന്ന് പറയുന്നത് അത്ര കംഫർട്ടായ കാര്യമൊന്നുമല്ല. പിന്നെ ഇത് ഇറേസറാണ് കേട്ടോ. ഇത് ഇതുപോലൊരു പെട്ടി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതും ഈ പറഞ്ഞ പോലെ മോഡൽ വാങ്ങാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വാങ്ങാനേ കഴിയലുണ്ടാവുള്ളൂ. അത് ചിലപ്പോൾ ഒരു ദിവസം സ്കൂളിൽ കൊണ്ടുപോയാൽ പിറ്റേ ദിവസം അത് കാണലും ഉണ്ടാവില്ല. അപ്പോൾ പറ്റ ഇല്ലാതാവുമ്പോൾ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു പെട്ടി വാങ്ങി വെച്ചത് ആയിരുന്നു. പിന്നെ പെൻസിലുകളാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ സക്കിയക്കുട്ടി പോലും ഇത്രയും സാധനങ്ങൾ ഉണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ ഇത്രയും ഇവിടെ ഉണ്ടോയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ അവൾ. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട് ഇത്രയും ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇനിയും കളഞ്ഞു വരാൻ നിൽക്കണ്ട, ഞാൻ തരൂല്ല, അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, കുറച്ചൊരു ഭീഷണി അവർക്ക് കൊടുക്കുന്നതും നല്ലത് തന്നെയാണ്. എന്നാൽ ആ ശ്രദ്ധ വന്നോളും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എന്തായാലും വാങ്ങാതെ ഞാൻ ഈ വർഷം രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ നമ്മുടെ ശ്രദ്ധയും ഉള്ളത് നല്ലതായിരിക്കും. ഇനിയിപ്പം ലഞ്ച് ബോക്സ് വാങ്ങുമ്പോൾ കുറച്ചൊരു വീതി വിസ്താരമുള്ളത് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പാത്രം കാണുമ്പോൾ എന്തിനാ അത്ര വലുത് എന്നൊക്കെ വിചാരിക്കും, ഇവരിത്ര ഫുഡ് കഴിക്കുമോ? അവർ കഴിക്കുന്നത് മാത്രം അതിലിട്ട് കൊടുത്താൽ മതി. കുറച്ചൊരു വീതി വിസ്താരം ഉണ്ടെങ്കിൽ അവർക്ക് വാരി കഴിക്കാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഇടുങ്ങിയതൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ അവർക്ക് വാരി കൊടുത്ത് ശീലമായതാണല്ലേ. അപ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വാരി തിന്നിട്ട് തന്നെ ശീലം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ശ്രദ്ധിക്കുക. ഇപ്പോൾ പിന്നെ സ്ക്വയർ ടൈപ്പിലുള്ളതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് വലുതൊക്കെ വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അവർ കഴിക്കുന്നത് മാത്രം ഇട്ട് കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഇപ്പോൾ ദാ ഈ ഒരു വാട്ടർ ബോട്ടിൽ അവർ അവൾ എൽ കെ ജി പഠിക്കുന്ന സമയത്ത് വാങ്ങിയതായിരുന്നു കേട്ടോ. ഇത് പമ്പുള്ള ടൈപ്പാണ്. അപ്പോൾ ആദ്യമായിട്ടൊരു സ്കൂളിൽ പോകുന്ന കുട്ടിക്ക് സാധാ നോർമൽ വാട്ടർ ബോട്ടിലൊന്നും കുടിച്ചിട്ട് ശീലം ഉണ്ടാവില്ല. അപ്പോൾ ഈ പമ്പുള്ളത് തന്നെയാണ് എപ്പോഴും സേഫ്റ്റി ആയിട്ടുണ്ടാവുക. സാധാ നോർമൽ വാട്ടർ ബോട്ടിൽ കുടിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കുട്ടി വന്ന് തട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു സേഫ്റ്റി കുറവ് തന്നെയാണ്, മൂക്കിലൂടെയൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പമ്പുള്ളത് നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക കേട്ടോ. ഈ ഒരു വാട്ടർ ബോട്ടിൽ ഞാൻ യു കെ ജി പഠിക്കുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ മേലോട്ട് പൊന്തിക്കുന്ന ആയതുകൊണ്ട് തന്നെ ചെറിയൊരു വായുവട്ടം മാത്രമേ അതിനുള്ളൂ. എന്നാലും യു കെ ജി ഒക്കെ എത്തുമ്പോൾ ആ പമ്പുള്ളത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അവർ ശീലമായല്ലോ ഏകദേശം. എന്നാലും കുറച്ചുകൂടെ സേഫ്റ്റി ഈ ചെറിയൊരു വായുവട്ടം ഉള്ളതാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ അവൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിൽ തന്നെയാണ് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്നാലും ആ ഒരു യു കെ ജി പഠിക്കുമ്പോൾ ആ വാങ്ങിയിട്ടുള്ള സംഭവം തന്നെയാണ് കേട്ടോ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അതാവുമ്പോൾ പേടിക്കാനുമില്ല അവർ. പിന്നെയെന്ന് വെച്ചാൽ എത്ര വാട്ടർ ബോട്ടിൽ ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിലും എല്ലാം ലീക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങുക. പിന്നെ ബാഗ് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ലഞ്ച് കിറ്റാണ്. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ എൽ കെ ജിന്ന് വാങ്ങി വെച്ചതാണ്. അവർക്ക് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇതുവരെ വേണ്ടി വന്നിട്ടില്ല. കാരണം ബാഗ് തന്നെ പൊന്തിച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ലഞ്ച് കിറ്റ് കൊടുത്ത് വിടണ്ടാന്ന് സ്കൂളിൽ നിന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഗിൽ തന്നെ ലഞ്ച് ബോക്സും ബാക്കി കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കലായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലൊരു ടവല് മസ്റ്റായിട്ട് നമ്മൾ കുട്ടികൾക്ക് വാങ്ങി വെക്കേണ്ടതാണ്. ഒന്നോ രണ്ടോ ഒക്കെ, രണ്ടെണ്ണം വാങ്ങി വെക്കുന്നതാണ് നല്ലത്. ലഞ്ച് ബോക്സ് പൊതിയാൻ പാകത്തിനുള്ള, ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടാൻ പാകത്തിനുള്ളത് തന്നെ വാങ്ങണം. ലഞ്ച് ബോക്സിൻ്റെ ഉള്ളിൽ നമ്മൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് അഥവാ ലീക്ക് ആവുകയാണെങ്കിൽ കിറ്റും ഒന്നും വൃത്തികേടാകാതിരിക്കാനും പിന്നെ അതുപോലെ തന്നെ അവർ ഫുഡ് കഴിക്കുന്ന സമയത്ത് സ്കൂളിൽ ഡെസ്കിലൊന്നും ആവാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് സ്കൂളുകാർ പ്രത്യേകം പറയും കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് വലുത് തന്നെ നോക്കി വാങ്ങുക. പിന്നെ ബദാ ക്ലേ ആണ് കേട്ടോ. ഇത് ക്ലേ പല മോഡലിലും തന്നെ കിട്ടലുണ്ട്. അപ്പോൾ നമ്മളിത് വാങ്ങിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അമർത്തി നോക്കിയിട്ട് ആ കടലാസിൻ്റെ മേലെ കൊണ്ട് തന്നെ ഒന്ന് അമർത്തി നോക്കുക, സോഫ്റ്റ് ആണോ ഹാർഡാണോ എന്നുള്ളത്. എനിക്കത് അമളി പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് അക്ഷരങ്ങളൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ക്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് സോഫ്റ്റ് ആണെങ്കിൽ മാത്രമേ അവർക്ക് അവർക്ക് ഉരുട്ടാനൊക്കെ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ ക്ലേ കാണാത്തവരും അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഓരോരുത്തരുടെ സ്കൂളിൽ ഇതൊക്കെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അവർ പറയും കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനൊരു ഫയൽ നമുക്ക് നമ്മുടെ കയ്യിലുണ്ടാവൽ അത്യാവശ്യമാണ് കേട്ടോ. A four sheet, colour paper, അതുപോലെ അവർക്ക് വേണ്ട ഒട്ടിക്കാനുള്ള ചിത്രങ്ങൾ, അതൊക്കെ നമ്മൾ എടുത്തു വെക്കാൻ ഇങ്ങനൊരു ഫയൽ നിർബന്ധമാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മളെ നമ്മളെപ്പോലെ തന്നെ അവരെയും സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ച് കൊടുക്കുക, എല്ലാത്തിൻ്റെയും വാല്യൂ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത് അല്ലേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോക്കൊരു ലൈക്ക് തരാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.